ഇതേ പറയാനുള്ളൂ, കിട്ടുന്ന ചാൻസ് കളയരുത്. ഞാനങ്ങനെയാണ്, എവിടെ പോയാലും എന്താണെങ്കിലും ഞാനും അതെ, എൻ്റെ കൂടെയുള്ളവരെയും വയസ്സും പ്രായമൊന്നും ഞാൻ നോക്കത്തില്ല. ഞങ്ങളൊരു ഇച്ചിരി സമയം കിട്ടിയപ്പോൾ അതങ്ങ് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇന്ന് കേസ് കിട്ടെന്നൊക്കെ പറയാം. എൻ്റെ കൂട്ടത്തിൽ രാമക്കൽമേട് സ്കൂളിലുണ്ടായിരുന്ന ടീച്ചേഴ്സാണ്. അതിലെ സുരുജ എന്ന് പറയുന്ന ടീച്ചറിൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു തൊടുപുഴ വെച്ച്. റിസ്വാൻ്റെ മോൻ്റെ, അതായത് ജസ്റ്റ് ആ ചടങ്ങൊന്ന് കാണിക്കാവേ. ഞാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഈ ഇത്തരം കല്യാണങ്ങൾ ഞാൻ ശരിക്കും കൂടിയിട്ടില്ല, കണ്ടിട്ടൊക്കെ ഉള്ളതേ ഉള്ളൂ. ഇതാ നമ്മുടെ മോളെ സിയ, മോന് റിസ്വാനാണ് സുരുജയുടെ മകന്. വേണ്ട, അവരുടെ പ്രധാനപ്പെട്ട ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പിന്നീടുള്ളതാണ്. എന്താ അടിപൊളി പരിപാടിയായിരുന്നു. എല്ലാം കണ്ട് ഞങ്ങൾ കൂടി. സുരുജയാണ് നിൽക്കുന്നത്. എനിക്ക് അടുത്ത് നിന്നെടുക്കാൻ പടമെടുക്കാനായിട്ട് ചാൻസ് കിട്ടിയില്ല. എങ്കിലും നല്ല നല്ല മനോഹരമായ ചടങ്ങുകളായിരുന്നു എല്ലാം. എല്ലാം കണ്ടു ആസ്വദിച്ചു. സുരുജയുടെ മോളായത്. അങ്ങനെ ചടങ്ങുകൾക്കെല്ലാം ശേഷം നമ്മൾ ഭംഗിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോൾ നാടുകാണി കണ്ടേക്കാന്ന് വിചാരിച്ചു. ഇത് മൂലമറ്റം, കട്ടപ്പനയിൽ നിന്ന് മൂലമറ്റം പോകുന്ന റൂട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് നാടുകാണി. നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാമായിരിക്കും. നമ്മൾ തൊടുപുഴയിലേക്ക് അല്ലെങ്കിൽ താഴേക്ക് മൂലമറ്റത്തിന് 12 കേർവ് ഇറങ്ങിയാണ് ചെല്ലുന്നത്. ആ വളവ് ഇറങ്ങുന്നതിന് മുമ്പുള്ള ടോപ്പ് സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ട ആ ഭാഗമില്ലേ, അതാണ് മൂലമറ്റത്തിൻ്റെ സ്വിച്ച് യാർഡ് അല്ലെങ്കിൽ സബ്‌സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നിങ്ങൾ ആ ബ്രൗൺ കളറിൽ കണ്ടേക്കുന്നത്. നമ്മളെ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗം കാണുന്നത്. പക്ഷേ സബ് സ്റ്റേഷനൊന്നും മൂലമറ്റം പവർ ഹൗസ് കാണത്തില്ല, ഇതിന് അടിയിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ഒരിക്കലും മനസ്സിലാകത്തില്ല. കുത്തിറക്കവാ. ഇതൊക്കെ കണ്ട സ്വപ്നം കണ്ട് രാത്രി കണ്ട് പേടിച്ചു പോകും അതുപോലെ. ഇതിപ്പോൾ മരം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുക. തന്നെയല്ല, കാലാവസ്ഥ കണ്ടോ, നല്ല വെതറാണെങ്കിൽ മാത്രമേ നമുക്കിത് ക്ലിയറായിട്ട് കിട്ടത്തുള്ളൂ. ഈ താഴെ കാണുന്നത് മൂലമറ്റം, അതുപോലെ നമ്മുടെ അറക്കുളം, അങ്ങേയറ്റം പോയ കാഞ്ഞാർ, അത്രയും വരെ കാണത്തുള്ളൂ നമുക്ക്. അത് ആ ടൗണുകളാണ് ഞാൻ നിങ്ങളെ ഈ കാണിച്ചു തരുന്നത്. കണ്ടോ, നല്ലൊരു വ്യൂ ആ കേട്ടോ, നല്ല രസം. ഇവിടെ ഒരു പവലിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് അവിടെ നിന്നെല്ലാം കാണാം, ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അടിപൊളി സ്ഥലങ്ങളാണ് ഉണ്ടോ, അതെല്ലാം കണ്ട്. ഇത് ഞങ്ങൾ ആ പവലിയനിൽ നിന്നാണ് ഇത് കാണുന്നത്. എൻ്റെ കൂട്ടുകാരാണ് സിജിയും മഞ്ജുവും. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് മൂന്നാലഞ്ച് ഊഞ്ഞാലയിലൊക്കെ കയറി ആടി ആസ്വദിച്ചിങ്ങ് പോന്നു. ഏതായാലും ഒരു യാത്രയങ്ങ് പോയതാ, അപ്പോൾ എന്തിനാ അത് മുടക്കെന്ന് വിചാരിച്ചു.